തിരച്ചിൽ തുടരണം, സാധ്യമായ എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ തുടരും എന്ന് അധികൃതരും അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ജില്ലാ കളക്ടർ, സ്ഥലം എം എൽ എ, മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ ഉള്ളവരൊക്കെ ഇത് തുടരുക തന്നെ ചെയ്യണം. അതായത് പ്രതികൂലമായ കാലാവസ്ഥയാണ്, തുടർച്ചയായി മഴ പെയ്യുന്നുണ്ട്, നദിയിൽ ഇപ്പോഴും അതിശക്തമായ കുത്തൊഴുക്കാണുള്ളത്. ഈ മൺതിട്ട രൂപപ്പെട്ട ഒരു പശ്ചാത്തലത്തിൽ പുഴ കലങ്ങി മറിഞ്ഞാണ് ഒഴുകുന്നത്. അപ്പോൾ പോലും ഏതെങ്കിലും ഒരു സമയത്ത് അനുകൂലമാകുന്ന സാഹചര്യമുണ്ടായാൽ ആ ഘട്ടത്തിൽ തെരച്ചിൽ ഊർജിതമാക്കണം എന്ന തീരുമാനത്തിലേക്ക് തന്നെയാണ് ഇപ്പോഴും എത്തിയിട്ടുള്ളത്. ഈ നദിയിൽ നിന്ന് ലോറി ഉയർത്താനായാൽ അർജുനെ കണ്ടെത്താൻ കഴിയും എന്ന പ്രതീക്ഷയാണ് നേരത്തെ A K M Ashraf M L എയും പങ്കുവച്ചത്.
ഞാനിപ്പോ കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെയുള്ള ഒരാളാണ്. എല്ലാ ദിവസവും പരിശോധനയും പുതിയ ടെക്നോളജി ഉപയോഗിച്ചുള്ള ശ്രമമൊക്കെ അവർ നടത്തിയത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ട്രക്ക് കണ്ടെത്തി എന്നല്ലാതെ ആ ട്രക്കിലേക്ക് ഒന്ന് അടുക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഞാൻ ഇന്നിപ്പോ എം പിയുടെ കൂടെ വന്നപ്പോൾ ആർമിയോടെയും ഇന്നലെ നിയോഗിച്ച ഇന്ദ്രബാലന്റെ ടീമിനോടും സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് എയ്റ്റ് നോട്ട്സ് വെള്ളം, അത് അത്രയും വലിയ സ്പീഡുണ്ട്.
അത് നമ്മൾ രാവിലെ സൂചിപ്പിക്കുന്നത് ഇപ്പോൾ നടക്കുന്ന ഒരു തെരച്ചിൽ ഏത് രീതിയിലാണ്?
ഇപ്പോ ഇപ്പൊ ഒന്ന് നമ്മുടെ ആദ്യം ഈ സ്ഫോടനത്തിന്റെ സമയത്തുണ്ടായിരുന്ന ആൽമരം, അത് ഇന്നലെ അവശിഷ്ടങ്ങൾ കിട്ടിയ സ്ഥിതിക്ക് അതേ ആ നമ്മുടെ ബിൽഡിങ്ങിന്റെ താഴെയുള്ള ആ ക്യാൻറ്റീന്റെ താഴെയുള്ള തെരച്ചിൽ അവർ ആരംഭിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോട് കൂടി
കൃത്യമായി ലോറി കണ്ടെത്തിയ പ്രേക്ഷകർക്കായി ആ സ്ഥലം ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നമുക്കിത് ഇവിടെ നിന്ന് ആ മിഡിൽ നമ്മുടെ ഒരു കുന്നുകൂടിയ സ്ഥലത്തിന്റെ തൊട്ട് മുമ്പാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്.
അതാണ് ആ പരിശോധന സ്ഥലം.
ആ സ്ഥലത്തേക്ക് ഇപ്പൊ അവര് ഇന്ദ്രബാലന്റെ ടീം വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവർ ഒന്നുകൂടി തെർമൽ സ്കാനിങ് കൂടി നടത്തുന്നത് കാരണം അർജുൻ അതിന്റെ അകത്തുണ്ടോ എന്നുള്ള ഒരു അവരുടെ അവസാന ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. റിയാസ് മിനിസ്റ്റർ കൂടി ഇന്നെത്തുന്നുണ്ട്. മിനിസ്റ്റർ എത്തിയ ഉടനെ ഔദ്യോഗികമായി ജില്ലാ ഭരണകൂടവുമായി ഞങ്ങളുടെ സാന്നിധ്യത്തിൽ ഒരു മീറ്റിംഗ് വിളിക്കുമെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഉറങ്ങിക്കിടക്കുന്ന അർജുനാണ്, ക്യാബിന്റെ അകത്തുണ്ടാകും.
ഞാൻ.
എന്തായാലും ആ ലോറി പൊക്കിയാൽ നമുക്ക് അർജുനെ കിട്ടുമെന്ന് നമുക്ക് നൂറ് ശതമാനം പ്രതീക്ഷിക്കാം. ഈ വെള്ളത്തിന്റെ ഇപ്പൊ മുങ്ങിത്താഴ്ന്ന് എടുക്കാൻ കഴിയാത്തതിന്റെ ഒരു പ്രയാസം കഴിയുമ്പോഴാണ് അവര് ഈ എയ്റ്റ് നോട്ട്സ് ഉള്ളത് ഒരു ഫൈവ് നോട്ട്സിലേക്ക് എത്താതെ ഞങ്ങൾക്ക് മുങ്ങിത്താഴാൻ ഏത് വൈദഗ്ധ്യമുള്ള ആളുകൾക്ക് പോലും കഴിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതാണ് സാധാരണ നേവി ഡൈവിംഗ് സംഘത്തെ സംബന്ധിച്ചിടത്തോളം ടു നോട്ട്സ് ഒക്കെ ആണെങ്കിലാണ് ഏറ്റവും സുരക്ഷിതമായി അവർ മുങ്ങിത്തപ്പുന്നത്. അത് ത്രീ നോട്ട്സ് ആണെങ്കിൽ പോലും ചിലപ്പോഴെങ്കിലുമൊക്കെ മുങ്ങിത്തപ്പാറുണ്ട്. പക്ഷേ അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ അവിടെ ജീവന്റെ സാന്നിധ്യം കണ്ടെത്തണം. കഴിഞ്ഞ ദിവസമടക്കം ബോഡി ഹീറ്റ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പലതവണ തെർമൽ സ്കാനിങ് നടത്തിയപ്പോഴൊന്നും തന്നെ ഈ ബോഡി ഹീറ്റ് കണ്ടെത്തിയില്ല. അങ്ങനെ കണ്ടെത്തിയെങ്കിൽ കുറച്ചുകൂടി റിസ്ക് എടുത്തുകൊണ്ട്, അതായത് ഡൈവിംഗ് സംഘത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോലും അപകടം സംഭവിച്ചേക്കാം, അങ്ങനെയൊരു പശ്ചാത്തലത്തിൽ പോലും പരിശോധന നടത്തിയേനെ. പക്ഷേ ഇപ്പോൾ ആറ് മുതൽ എയ്റ്റ് not വരെ എന്നുള്ളതാണ് ഈ കുത്തൊഴുക്ക്. അതുകൊണ്ട് തന്നെയാണ് സൈനിക അല്ലെങ്കിൽ നേവി വിഭാഗത്തിനൊക്കെ തെരച്ചിലിൻ്റെ ഭാഗമാകുന്നതിന് പരിമിതികൾ ഉണ്ടാകുന്നത്. ഡൈവിംഗ് സംഘത്തിന് തെരച്ചിലിൻ്റെ ഭാഗമാകാൻ കഴിയാതെ പോകുന്നു. അതേസമയം ഈ കടയുണ്ടായിരുന്ന ആൽമരം ഉണ്ടായിരുന്ന പ്രദേശത്ത് ഒക്കെ ഇപ്പോഴും തെരച്ചിൽ തുടരുന്നുണ്ട്. വാഹനത്തിലായിരിക്കും, നദിയിൽ വീണുപോയിട്ടുള്ള ലോറിയിലായിരിക്കും അർജുൻ എന്ന് കരുതുമ്പോൾ പോലും അർജുൻ ക്യാബിന് പുറത്തുണ്ടായിരുന്നോ, ചായ കുടിക്കാനോ മറ്റോ പുറത്തിറങ്ങിയിരുന്നോ, ഇത്തരം കാര്യങ്ങളിലുമൊക്കെ സംശയം തുടരുന്നുണ്ട്. അതോടൊപ്പം മറ്റു രണ്ടുപേരെ കൂടി കണ്ടെത്താനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ കരയിലും തുടരുന്നുണ്ട്. അതിന് ഒരിടവേളയും നൽകിയിട്ടില്ല. ഇപ്പോൾ ഈ അനുകൂലമാകുന്ന കാലാവസ്ഥ, മഴ മാറി നിൽക്കുന്ന സമയത്തെല്ലാം മണ്ണ് മാന്തി ആ പ്രദേശത്തെ മണ്ണ് പൂർണ്ണമായും മാന്തി നോക്കുന്ന, മണ്ണ് മാന്തി നീക്കം ചെയ്ത് ആണ് ഈ തരത്തിലുള്ള പരിശോധന നടക്കുന്നത്.